ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മുരിങ്ങാക്കോല് സാധാരണ നമ്മൾ ഇതുപോലെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ യൂസ് സൂക്ഷിക്കാറാണ് പതിവ് അല്ലേ? എന്നാലൊരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ സൂക്ഷിക്കുമ്പോഴേക്കും ഇതുപോലെ ഉണങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പം കണ്ടോ, ഇതുപോലെ ഉണങ്ങിപ്പോവാതിരിക്കാൻ ചെയ്യേണ്ട ടിപ്പാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഇങ്ങനെ സെൻറ്റർ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരല്പം വെളിച്ചെണ്ണ കയ്യിലെടുത്തതിന് ശേഷം ഇതിലേക്ക് പുരട്ടിയെടുക്കുക. അതെ, ഇതുപോലെ ഒരല്പം വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം ഇതിൻ്റെ ഭാഗങ്ങളിൽ അതുപോലെ തന്നെ തട്ടത് അതുപോലെ തന്നെ ഇത് നന്നായി ഒന്ന് അതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. വേണം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. കണ്ടോ, ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മുരിങ്ങ മുരിങ്ങാക്കോല് ദിവസങ്ങളോളം ഉണങ്ങി ഉണങ്ങാതെ സൂക്ഷിക്കാൻ പറ്റും. ഫ്രഷ്നെസ്സിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അത് നല്ല ടിപ്പാണ്, നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് വെളിച്ചെണ്ണ തേക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ആ കറക്റ്റ് ക്ലാരിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ദിവസങ്ങളോളം അത് കേടാവാതെ ഉണങ്ങാതെയും ചുരുളാതെയും ഒക്കെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. അടുത്ത ടിപ്പ് പറയുന്നത്, ഇതുപോലെ ഓയിലിൻ്റെ ബോട്ടിലൊക്കെ സൂക്ഷിക്കുന്നിടത്ത് പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മുടെ തണയിലൊക്കെ വെക്കുന്ന സമയത്ത് ഈ ഭാഗങ്ങളിൽ എന്തായാലും ഓയിലിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അപ്പോൾ ഇത് ഇല്ലാതാക്കാൻ ചെയ്യാവുന്ന ഒരു ടിപ്പാണ് ഇനി ആദ്യം ഇനി പറയുന്നത്. അപ്പോൾ ഇതിനായി നമുക്ക് ചെയ്യേണ്ടത് ഒരല്പം അരിപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടപ്പൊടിയോ ഇതിലേതെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ തട്ടിക്കൊടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി എടുത്തതിന് ശേഷം ഇത് തുടച്ചെടുക്ക വെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കയ്യിലുള്ള വഴുവഴുപ്പ് മാറാൻ, പ്രത്യേകിച്ച് ബോട്ടിലൊക്കെ എടുക്കുമ്പോൾ മാറാൻ സഹായിക്കും. ഇനി തറയിലാണ് തൂവുന്നതെങ്കിൽ ഇതുപോലെ ഒരല്പം മൈദപ്പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് തുടച്ച് വൃത്തിയാക്കാം കേട്ടോ. നന്നായി തുടച്ച് വൃത്തിയാക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ തണയിലുള്ള ഒരു അല്പം പോലും എണ്ണമയം ഇല്ലാതെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ഞാനിപ്പോൾ നന്നായി എണ്ണ ഇതൊക്കെ അത്യാവശ്യം ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ മൊത്തത്തിലുള്ള എണ്ണമയമൊക്കെ പുറത്തുള്ളതൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും വളരെ ഉപകാരപ്പെടും. മറ്റൊരു ടിപ്പാണ്, സാധാരണ ബിസ്ക്കറ്റൊക്കെ നമ്മൾ ധാരാളം വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇതുപോലെയൊക്കെ പാത്രത്തിലിട്ടാലും കുട്ടികളുള്ള വീടുകളിലാണെങ്കിലും പെട്ടെന്ന് ബിസ്ക്കറ്റ് തണുപ്പ്. അപ്പോൾ ഇതുപോലുള്ള പാത്രത്തിലിട്ടാൽ കൂടി നമുക്ക് ഇതുപോലെ പൊടിയുകയും പെട്ടെന്ന് തണുക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ സാധാരണ നമ്മളിതുപോലെ അടപ്പുള്ള പാത്രത്തിൽ ഇട്ട് സൂക്ഷിക്കുകയാണ് പതിവെങ്കിലും ഇത് ഇതുപോലെ തന്നെ നിങ്ങൾ അടപ്പിട്ട് സൂക്ഷിച്ചതിന് ശേഷം നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ബിസ്ക്കറ്റ് ദിവസങ്ങളോളം തണുക്കാതെയും ഇതേ ക്രിസ്പിനെസ്സോട് കൂടിയും നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ്.